നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ഒട്ടേറെ നല്ല ഓർമ്മകൾ ബാക്കിയാക്കി അദ്ദേഹം കടന്നു പോവുകയാണ്. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും yoganadam news ചെയർമാനുമായ ശ്രീ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിനോട് മികച്ച വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി സാറുമായി ഉണ്ടായിരുന്ന ആത്മബന്ധത്തെപ്പറ്റി അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. സാറുമായൊരു വളരെ നല്ല രീതിയിലുള്ള ഒരു ബന്ധം ഉമ്മൻചാണ്ടി സാറിനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സാറുമായുള്ള സാറിൻ്റെ കുറച്ച് നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാമോ?
ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിതം പൊതുപ്രവർത്തകർക്ക് ഒരു പാഠപുസ്തകമാണ്. ദൂരെ നിന്ന് കണ്ടിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിനെ പരിചയപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിലെ നന്മ നിറഞ്ഞ വ്യക്തിത്വത്തോട് വല്ലാത്ത ആദരവാണ് എനിക്ക് ആദ്യമേ തന്നെ തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുന്നതും കാണുന്നതും ഇവിടെ അടുത്ത് അഴീക്കൽ വച്ചാണ്. രണ്ടായിരത്തി നാലിൽ സുനാമി ബാധിച്ചപ്പോൾ മലയാള മനോരമ സുനാമി ബാധിതർക്കായിട്ട് ഭവന നിർമ്മാണ പദ്ധതി തുടങ്ങുകയും അത് മലയാള മനോരമ ഏൽപ്പിച്ചത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സൗത്ത് ഇന്ത്യൻ കൺസ്ട്രക്ഷൻസിനെയാണ്. ഞങ്ങളുടെ നേതൃത്വത്തിൽ ആ സുനാമി ബാധിതർക്ക് നൂറ് വീടുകൾ നൂറ് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് നൽകി എന്നുള്ളത് ഇന്നും എന്നും നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. അപ്പോൾ നൂറ് ദിവസം കൊണ്ട് നൂറ് വീട് മനോരമയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പൂർത്തീകരിച്ചു. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് ഉമ്മൻചാണ്ടി സാറാണ്.
അപ്പോൾ ഉമ്മൻ ചാണ്ടി സാറ് അവിടെ എത്തുകയും ഇത്തരത്തിലുള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള ഒരു പ്രവൃത്തിയായി ഇത് ഏറ്റെടുത്ത്, കാരണം നമ്മൾ ചിന്തിക്കണം, സുനാമി കയറി എല്ലാവരുടെയും ആ തീരപ്രദേശത്തുള്ള എല്ലാവരുടെയും വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് തലചായ്ക്കാൻ ഇടമില്ലാതിരുന്ന സമയത്ത് ഇത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രവൃത്തിയായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഏറ്റെടുത്തിട്ട് നൂറ് ദിവസം കൊണ്ടാണ് നൂറ് വീട്, ഒരു ദിവസം ഒരു വീടെന്നുള്ള ക്രമത്തിൽ പൂർത്തീകരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് എന്നും നമ്മുടെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന ഒരു നല്ല അനുഭവമാണ്. അതിന് സാക്ഷ്യം വഹിച്ചതും അതിന് അനുമോദിക്കാനായിട്ട് എത്തിയതും ഈ വീടുകൾ ഉദ്ഘാടനം ചെയ്തതും അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ ചാണ്ടി സാറായിരുന്നു. അദ്ദേഹം വന്ന് വളരെ കാര്യത്തോടെ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ ഒരു പദ്ധതി, നൂറ് വീടെന്ന് പറയുമ്പോൾ വെറുതെ ചെയ്തല്ല, പയലിംഗ് വരെ ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഭവന നിർമ്മാണ പദ്ധതിയാണ് നടത്തിയത്. അത് ഇത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് കൊടുത്തതിന് അദ്ദേഹത്തിന് വളരെ സന്തോഷം. അന്ന് നമ്മളോ കെട്ടിപ്പിടിച്ച് എല്ലാ തരത്തിലുമുള്ള അനുമോദനങ്ങൾ നമുക്ക് തന്നു. ആ തരത്തിൽ അന്നത്തെ അനുഭവമൊന്നും ഇന്നും ഓർമ്മകളിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. അദ്ദേഹം വളരെ ഏറെ സമയം നമ്മളോടൊപ്പം, സാധാരണ ഒരു മുഖ്യമന്ത്രി വന്ന് അങ്ങനെ ഒരു പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ അത് ഉദ്ഘാടനം ചെയ്യും പോകും എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ചെയ്യാറില്ല. പക്ഷേ ഉമ്മൻ ചാണ്ടി സാറ് അവിടെ മണിക്കൂറുകൾ നമ്മളോട് ചെലവഴിച്ച് ഇതെങ്ങനെയാണ് ഇത്തരത്തിൽ ഇത്രയും സ്പീഡിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്, മനോരമയുടെ അകമഴിഞ്ഞ നമ്മളോടുള്ള സഹകരണം കൊണ്ടാണ് നമുക്ക് അത്തരത്തിൽ അത്രയും പെട്ടെന്ന് അത് ചെയ്തു കൊടുക്കാൻ. അത് മനോരമയുടെയും ഒരാവശ്യ കഥയായിരുന്നു. അവരുടെ അത്രയും ഉള്ള ഇൻട്രസ്റ്റ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നും നമ്മൾ ഓർക്കണം. അപ്പോൾ അതിനെ മുഖ്യമന്ത്രി മണിക്കൂറുകളെടുത്ത് നമ്മളോടൊപ്പം നിന്നുകൊണ്ട് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന അതാണ്. ഒരു നേതാവെന്നുള്ള നിലയിൽ ഇതെങ്ങനെ ചെയ്തെടുക്കാൻ കഴിഞ്ഞു, അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി നമ്മളെ അനുമോദിച്ചു. അതിനെ സംബന്ധിച്ച് വലിയ വാർത്തകൾ അന്ന് മനോരമയിൽ കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മളോട് അന്ന് മുതൽ വലിയ ഒരടുപ്പം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് പിന്നെ പല സ്ഥലങ്ങളിലും വെച്ച് കണ്ടെങ്കിലും പിന്നീട് എനിക്ക് വളരെ കൂടുതലായിട്ട് അദ്ദേഹവുമായിട്ട് ഇഴുകി ചേർന്ന് സംസാരിക്കുവാനും അത്തരത്തിൽ നമ്മളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടത് ഈ yoganadam ചാനലിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അദ്ദേഹത്തെ ഇവിടെ ക്ഷണിക്കുവാനായി ചെന്ന സമയത്ത് പിന്നെ നേരിട്ട് ഒരുപാട് സമയം സംസാരിക്കുകയും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പിന്നീട് കാണാൻ കഴിഞ്ഞത് അദ്ദേഹം അമ്പത് വർഷക്കാലം നിയമസഭാ സാമാജികനായി ഇരുന്നതിൻ്റെ ചടങ്ങിൽ, ആഘോഷ ചടങ്ങിൽ നമ്മളെത്തുകയുണ്ടായി. അതിനകത്ത് വെച്ചും പിന്നീട് അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം ഒരേ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് വന്ന അംഗീകാരം കിട്ടിയിരുന്നത് മാണി സാറിനായിരുന്നു. ആ മാണി സാറിൻ്റെ ആ അംഗീകാരത്തെ കടത്തി വെട്ടിക്കൊണ്ട് അത് ബ്രേക്ക് ചെയ്താണ് ഇപ്പോൾ നമ്മളിൽ നിന്നും പിന്നെ ഉമ്മൻചാണ്ടി സാർ പോയിരിക്കുന്നത്. ഏതാണ്ട് അമ്പത്തി മൂന്ന് വർഷത്തോളം നിയമസഭാ സാമാജികനായി ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയും ഇപ്പോൾ ഇല്ല. അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ മാത്രം നേട്ടങ്ങളിൽ നിൽക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞ ആ ഗുരു ദർശനത്തിൽ ഊന്നി നിന്നുകൊണ്ട് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നു സുഖത്തിനായി വരയണം എന്ന് പറയുന്നത് ലോകത്തിൽ അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, ആ ഗുരുദർശനം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താവാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, നമ്മുടെ മുമ്പിലുള്ള തെളിവാണ് ഉമ്മൻചാണ്ടി സാറ്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിലാപ യാത്രയുടെ ചിത്രമടക്കം ഉറങ്ങാതെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരങ്ങൾ, പതിനായിരക്കണക്കിന് ആളുകൾ അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ മനസ്സിൽ ജീവിക്കുക എന്ന് പറയുന്നതാണ് ഈ ലോകത്ത് നമുക്ക് നേടാവുന്ന ഏറ്റവും വലിയ നേട്ടം. അതിന് ആ നമ്മുടെ പ്രവൃത്തി, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഗുരുദർശനത്തിൽ അധിഷ്ഠിതമായാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയോളം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ജനങ്ങളിലേക്ക് ജീവിക്കുക. നമ്മളെല്ലാ നേട്ടങ്ങളെക്കാൾ ഉപരിയായി നമ്മൾ കാണേണ്ടത് മറ്റുള്ളവരുടെ മനസ്സിൽ ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ ഗുരു പറഞ്ഞ പോലെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെക്കണം. നമ്മുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അന്യർക്കുതകുമാറാകണം. മറ്റുള്ളവർക്ക് ഉതകാൻ നമുക്ക് കഴിയണം. അത് നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, ജീവിതത്തിൽ പകർത്തണം. അത്തരത്തിൽ ജീവിതത്തിൽ പകർത്തിയ വ്യക്തിത്വമാണ് ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തെക്കുറിച്ച് എത്രത്തോളം പറഞ്ഞാലും ഇത്രത്തോളം നല്ല ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിലും ഇത്രത്തോളം നല്ലൊരു വ്യക്തിത്വത്തിനെ നമുക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം പിന്നെ നമുക്കറിയാം, മറ്റാരും ചെയ്യാത്ത തരത്തിൽ ജനസമ്പർക്ക പരിപാടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ആ ജനസമ്പർക്ക പരിപാടിയിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ഓരോ സ്ഥലങ്ങളിലും ജനസമ്പർക്ക പരിപാടി അറേഞ്ച് ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ അവിടുന്ന് പോകാതെ നിന്നുകൊണ്ട്, ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയോ അത്തരത്തിലുള്ള അധികാര സ്ഥാനത്തിരിക്കുന്നവർ അത്രയും റിസ്ക് എടുക്കാൻ തയ്യാറാവത്തില്ല. അദ്ദേഹം ഭക്ഷണം വരെ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരുത്തി അവിടെ നിന്നുകൊണ്ട് കഴിച്ചുകൊണ്ട്, അപ്പോഴും അദ്ദേഹത്തിൽ മറ്റ് ഒരാൾ കൊടുക്കുന്ന പരാതിയുടെ പേപ്പറിൽ നോക്കിക്കൊണ്ടായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അത്രയും ജനകീയനായിട്ട് ജനങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടിക്ക് പകരം വെക്കാൻ ഒരാളില്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അദ്ദേഹം ഇനി ഇനിയും കാലങ്ങളോളം മനുഷ്യ മനസ്സിൽ അദ്ദേഹം ജീവിക്കും. ഈ നിയമസഭാ സാമാജികനായി അമ്പത്തിമൂന്ന് വർഷം, അതായത് മാണി സാറിൻ്റെ ആ റെക്കോർഡ് ഭേദിച്ച ദിവസം അവിടെ ആഘോഷം നടക്കുന്ന സമയത്ത് നിയമസഭാ സ്പീക്കറടക്കം വന്ന് ആഘോഷം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തെ പൊന്നാടയണിച്ച് അണിയിച്ച് ആദരിക്കുവാനുള്ള ഭാഗ്യവും എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ അദ്ദേഹത്തോടൊപ്പം കുറച്ച് സമയങ്ങളിലാണെങ്കിൽ പോലും ചിലവഴിക്കുവാനും ആ സ്നേഹം, മറ്റുള്ളവരോട് കാണിക്കുന്ന കരുതൽ, സ്നേഹം, ഇതെല്ലാം അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇദ്ദേഹം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളോട് വളരെ മമത പുലർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാറ്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭാവപൂർവം പരിഗണിക്കുകയും നടത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ, എൻ്റെ ഓർമ്മയിൽ വരുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്ന ആ ശിവഗിരി മഠത്തിനോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ഭക്തിയും ബഹുമാനവും അത് പലപ്പോഴും അദ്ദേഹത്തിൽ നിന്നും പ്രകടമാക്കിയിട്ടുണ്ട്. ശിവഗിരി മഠത്തിനാവശ്യമുള്ള എല്ലാ ഫണ്ടുകളും അദ്ദേഹം അനുവദിച്ചു കൊടുക്കുകയും, ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു തീർത്ഥാടന കാലത്ത് അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്ക് എക്സാം പ്രഖ്യാപിച്ചു. പക്ഷെ അങ്ങനെ കുട്ടികൾക്ക് എക്സാം വെച്ച് കഴിഞ്ഞാൽ തീർത്ഥാടന കാലത്ത് ശിവഗിരിയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയും, ആ കുട്ടികൾക്കൊന്നും ശിവഗിരിയിലേക്ക് വരാൻ പറ്റില്ല. ശിവഗിരി തീർത്ഥാടനമെന്ന് പറയുന്നത് അറിവിൻ്റെ തീർത്ഥാടനമെന്നാണ്. അപ്പോൾ അവിടേക്ക് എല്ലാ ജനങ്ങളും എത്തേണ്ട സമയമാണ്. അപ്പം ആ സമയത്ത് വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ കാണിച്ചപ്പോൾ ശിവഗിരിയിൽ നിന്ന് ഏകദേശം അമ്പത്തിനാലോളം വരുന്ന സ്വാമിമാർ ഉമ്മൻചാണ്ടി സാറിനെ സമീപിക്കുകയും ഈ ഇത്തരത്തിൽ ശിവഗിരി തീർത്ഥാടന സമയത്ത് എക്സാം വെച്ചിരിക്കുകയാണ്, അത് പിൻവലിക്കണം എന്നാവശ്യപ്പെടുകയും അപ്പോൾ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ അവിടെ വിളിപ്പിച്ച് ഉമ്മൻചാണ്ടി സാറ് പിന്നെ ശകാരിക്കുകയും ആ ഓർഡർ റദ്ദാക്കിക്കൊണ്ട് പുതിയ ജിയോ അദ്ദേഹം ഇറക്കി. ഈ എക്സാം മാറ്റിവെച്ചുകൊണ്ട് ശിവഗിരി തീർത്ഥാടനത്തിന് വിഘ്നം വരുന്ന അല്ലെങ്കിൽ അതിന് കോട്ടം സംഭവിക്കുന്ന യാതൊന്നും നടക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ജിയോ ഇറക്കി എക്സാം മാറ്റിവെച്ച് ശിവഗിരി തീർത്ഥാടനം ഭംഗിയായി നടക്കട്ടെ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ വ്യക്തിത്വത്തിനുടമയാണ് ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മതിയാവില്ല എന്നെനിക്കറിയാം. അദ്ദേഹം വളരെ ജനകീയനായിരുന്നു എന്നുള്ളതാണ്. ജനകീയനാവുക എന്ന് മാത്രമല്ല, ഗുരുദർശനത്തിൽ അധിഷ്ഠിതമായി നല്ല ഒരു മനുഷ്യൻ ആവുക എന്ന് പറയുന്നത് അതിനുള്ള ഏറ്റവും വലിയ കാലിക പ്രസക്തിയുള്ള രീതി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിന് അധിഷ്ഠിതമായി ജീവിക്കുക എന്നുള്ളതാണ്. നാം മനുഷ്യനാണ്. ആ മനുഷ്യൻ മനുഷ്യനാവണമെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിൻ്റെ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ആളായിരിക്കണം. ഗുരുവാണ് ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവരെയും ഒന്നായി കണ്ട് സ്നേഹിച്ച് ആ സ്നേഹത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയി മറ്റുള്ളവർക്ക് അഭയമാകുവാൻ അദ്ദേഹം നമ്മളാണ് അധികാരം കൊടുക്കുന്നത് അല്ലേ? ഇത് ഒരു ജനാധിപത്യ സംവിധാനമാണ്. ഇവിടെ ആർക്കധികാരം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതും താഴെ തട്ടിൽ കിടക്കുന്ന ജനങ്ങളാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാണ് അവരോരോ കാര്യങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ആ അധികാരം കൊടുക്കുന്ന ജനങ്ങളിലേക്ക് ആ അധികാരം കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ തിരിച്ചു നൽകിയ, തിരിച്ചു നൽകുവാൻ സന്മനസ് കാണിച്ച, ഫുൾ ടൈം അവർക്ക് വേണ്ടി ജീവിക്കുവാൻ തയ്യാറായ വ്യക്തിത്വമാണെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശരി. കാരണം ജീവിതം അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചു എന്ന് പറയണം. കാരണം ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഗുരുദേവൻ്റെ ആത്മസമർപ്പണമാണ് ശ്രീനാരായണ സമൂഹം ഇന്ന് ഇന്ന ഈ തലത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. ഗുരുദേവൻ്റെ ആത്മ തപസ്സും ബലി ചെയ്തുകൊണ്ട്, ഗുരുദേവൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് ഗുരുദേവൻ ജീവിച്ചതുകൊണ്ടാണ് ഈ സമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി അങ്ങനെ ജീവനും തപസ്സും ബലി ചെയ്ത് ഗുരുദേവൻ ജീവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗുരുദേവൻ ഇന്നും ജനഹൃദയങ്ങളിൽ മാനവരാശിയുള്ള കാലം ഗുരു ഉണ്ടായിരിക്കും, അവരുടെ മനസ്സിലുണ്ടാവും. അവർ ഗുരുവായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഗുരുവിന് തുല്യരായി ജീവിക്കണമെന്നാണ്. അപ്പം ഗുരുവിന് തുല്യമായി നമ്മൾ ജീവിക്കുന്നെങ്കിൽ ഗുരുവിൻ്റെ പ്രവർത്തികൾ നമ്മൾ അതേപടി പകർത്തും. അങ്ങനെ ഓരോ മനുഷ്യനും മാറിക്കഴിഞ്ഞാൽ ഗുരു പറഞ്ഞ ആ ഏകലോക സത്യത്തിലേക്ക് നമ്മൾ ചെല്ലും. എല്ലാവരെയും ഒന്നായി കാണുവാനുള്ള തത്വം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അവിടെയാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്ന് ഗുരു പറഞ്ഞത്. നമ്മൾ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുന്ന അത്തരത്തിൽ ജീവിച്ച മഹാന്മാർ നിരവധിയുണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹാനായ വ്യക്തിത്വമാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിൻ്റെ ദീപ്ത സ്മരണകൾക്ക് മുന്നിൽ എല്ലാവിധ ആദരാഞ്ജലികളും ഞാൻ അർപ്പിക്കുകയാണ്. ഇനി ഒരുപാട് ജനഹൃദയങ്ങളിൽ ജീവിച്ചിരിക്കുവാൻ മരണമില്ലാതെ ഉമ്മൻചാണ്ടി സാറിന് ഒത്തിരി ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് കാലം ജീവിക്കുവാൻ കഴിയട്ടെ എന്ന് ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.